നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിലേക്ക് തിരികെ പോകണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ 2023 ജനുവരി 31-ന് ശേഷം വിസ നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ കുവൈറ്റിലേക്ക് പ്രവേശിക്കാനാവില്ല. വിശദവിവരങ്ങൾ ഇങ്ങനെ. 6 മാസത്തിലധികമായി കുവൈറ്റിന് പുറത്ത് താമസിക്കുന്നവരുടെ റെസിഡൻസി വിസകൾ റദ്ദ് ചെയ്യും. കുവൈറ്റിൽ വിദേശികൾ 6 മാസത്തിലധികം രാജ്യത്തിന് പുറത്തായാൽ വിസ റദ്ദാക്കും എന്ന നിയമം എല്ലാ വിഭാഗം വിസക്കാർക്കും ബാധകമായിരിക്കുമെന്നാണ് അറിയിപ്പ്. കൊറോണ വൈറസ് വ്യാപന പശ്ചാത്തലത്തിൽ ആഗോളതലത്തിൽ യാത്രാ സേവനങ്ങളിൽ തടസ്സം നേരിട്ട സാഹചര്യത്തിൽ Kuwait ഗാർഹിക ജീവനക്കാരുടെ റെസിഡൻസി സ്വയമേവ റദ്ദ് ചെയ്യുന്ന നടപടികൾ താൽക്കാലികമായി നിർത്തലാക്കിയിരുന്നു. 2022 ഓഗസ്റ്റ് 1 മുതലാണ് പുതിയ നിയമ ഭേദഗതി നടപ്പിലാക്കുന്നത്. 6 മാസത്തെ കാലാവധി കണക്കാക്കുന്നത് ഓഗസ്റ്റ് 1 മുതലാണ്. സർക്കാർ മേഖലയിലെ visa, partners visa, family visa, student visa, self sponsorship visa എന്നീ വിസകളിലുള്ളവരെല്ലാവരും വിസ റദ്ദാക്കൽ നടപടി ഒഴിവാക്കാൻ 2023 ജനുവരി 31-ന് മുൻപായി കുവൈറ്റിലേക്ക് തിരികെ പ്രവേശിക്കേണ്ടതാണ്. Kuwait ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. 6 മാസം കഴിഞ്ഞും രാജ്യത്തിന് പുറത്താണെങ്കിൽ ഇഖാമ സ്വമേധയാ റദ്ദാവുമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. 2022 ഓഗസ്റ്റ് 1-ാം തീയതി മുതലാണ് ഇതിനുള്ള കാലാവധി കണക്കാക്കുകയെന്നും അധികൃതർ പറഞ്ഞു. മുൻപും ഈ നിയമം നിലനിന്നിരുന്നു. എന്നാൽ കോവിഡ് സമയത്ത് മാനുഷിക പരിഗണന നൽകിയതിനനുസരിച്ച് നാട്ടിൽ പോയി 6 മാസം കഴിഞ്ഞ് തിരിച്ചുവരാൻ കഴിയാതെ വരുന്നവരുടെ വിസ റദ്ദാക്കുമെന്ന നിയമം മരവിപ്പിച്ചിരുന്നു. ഈ നിയമമാണ് ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. ഈ കാലാവധി അവസാനിച്ച ശേഷവും വിദേശത്ത് തുടരുന്നവരുടെ റെസിഡൻസി സാധുത സ്വയം റദ്ദാകും. കുവൈറ്റിലെ പ്രവാസികളുടെ റെസിഡൻസിയുമായി ബന്ധപ്പെട്ട നിയമത്തിലെ ആർട്ടിക്കിൾ 12 പാരഗ്രാഫ് 3 പ്രകാരമാണ് തീരുമാനം. 6 മാസത്തിൽ അധികമായി 2022 മെയ് മുതൽ 6 മാസത്തിൽ അധികമായി രാജ്യത്തിന് പുറത്തുള്ള സ്വകാര്യ മേഖലയിലെ റെസിഡൻസി വിസകളിലുള്ളവർക്ക് തിരികെ മടങ്ങുന്നതിനുള്ള കാലാവധി ഈ മാസം 31-ന് അവസാനിക്കും. അതേസമയം പ്രവാസികൾക്ക് ആശ്വാസമായി വിസ നിയമത്തിൽ ഒമാൻ പുതിയ പ്രഖ്യാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. GCC commercial professional വിസയുള്ളവർക്ക് ഇനി എവിടെ നിന്നും ഒമാനിൽ പ്രവേശിക്കാം എന്നുള്ളതാണ് പുതിയ അറിയിപ്പ്. ഇതനുസരിച്ച് GCC രാജ്യങ്ങളിലെ എല്ലാ താമസക്കാർക്കും വിസയില്ലാതെ സുൽത്താനേറ്റിൽ പ്രവേശിക്കാൻ അവകാശം ഉണ്ടെന്നാണ് വിമാനത്താവള അധികൃതർ വ്യക്തമാക്കിയത്. കൂടാതെ നാട്ടിൽ നിന്നും വരുന്ന പ്രവാസികൾക്ക് ഒമാനിൽ ഓൺ അറൈവൽ വിസ ലഭിക്കും. നേരത്തെ ഇത് ഏത് രാജ്യങ്ങളിലാണോ വിസയുള്ളത് അവിടെ നിന്ന് മാത്രം വരുന്നവർക്കായിരുന്നു ലഭിച്ചിരുന്നത്.
ആളുകൾ താമസിക്കുന്ന രാജ്യത്ത് നിന്ന് വരണമെന്ന് ഇപ്പോൾ നിർബന്ധമില്ല. അതായത് ഏതെങ്കിലും GCC രാജ്യത്തിലെ താമസക്കാരൻ ഈ സൗകര്യം ലഭിക്കുന്നതിന് ആ GCC രാജ്യത്ത് നിന്ന് നേരിട്ട് എത്തിച്ചേരേണ്ടതില്ല. ഏത് സ്ഥലത്തു നിന്നും ഇത് അനുവദനീയമാണ്. എന്നാൽ ഇത്തരത്തിൽ പ്രവേശനം ലഭിക്കാൻ GCC രാജ്യങ്ങളിലെ താമസ വിസയ്ക്ക് 3 മാസത്തിൽ കുറയാത്ത കാലാവധി ഉണ്ടായിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.